നമസ്കാരം, ഞാൻ Advocate Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ കാര്യങ്ങൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് സഭാതലവൻ ലോകമെമ്പാട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സഞ്ചരിക്കുന്നു. അങ്ങ് എറണാകുളം അങ്കമാലിയുടെ ആസ്ഥാന മന്ദിരത്തിൽ അതിരൂപത ഭരിക്കാൻ വേണ്ടി റിട്ടയർ ചെയ്തിരിക്കുന്ന ബോസ്കോ പുത്തൂർ എന്ന നിഷ്ക്രിയനായ ആർച്ച് ബിഷപ്പ് അവിടെ ഇരിക്കുന്നു. വിമതന്മാരുടെ കൂരിയ അവിടെ ഭരണത്തിനായുണ്ട്. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപത ഒരു നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. ഓരോ ഇടവകളും ഓരോ വൈദികരുടെ വികാരിമാരുടെ നേതൃത്വത്തിൽ ഓരോ സാമ്രാജ്യങ്ങളായി. വികാരിമാർ തങ്ങൾക്ക് തങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ആളുകളെ പള്ളിക്കമ്മിറ്റികളിൽ നോമിനേറ്റ് ചെയ്ത് അങ്ങനെയുള്ള ആളുകളെ കൂട്ടി നിർത്തി സദ്യയും സൽക്കാരങ്ങളുമായി അങ്ങനെ വിവിധ പരിപാടികൾ ആഘോഷങ്ങളുമായി കഴിയുന്നു. ഇക്കഴിഞ്ഞ ഓണത്തിന് അങ്ങ് കറുകുറ്റി ഫൊറോന പള്ളിയിലെ വികാരിയായിരിക്കുന്ന സേവ്യർ ആവള്ളിയച്ഛൻ, അദ്ദേഹത്തിൻ്റെ രണ്ട് അസിസ്റ്റന്റ് വികാരിമാർ, ഇപ്പോൾ സഭ ഡീക്കൻ പട്ടം കൊടുക്കാത്ത രണ്ട് ഡീക്കന്മാര്, ഇവരൊക്കെ കൈലി ഉടുത്ത് കള്ളി ഷർട്ടിട്ട് ആ പള്ളിയുടെ മുൻപിൽ വഴിയോരത്ത് നടത്തിയ ഓണ ഡാൻസ് കണ്ട ആളുകൾ അമ്പരന്നിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറോളം ഇടവകക്കാരും പത്തയ്യായിരം ഇടവക അംഗങ്ങളുമുള്ള ആ കറുകുറ്റി ഫൊറോന പള്ളിയിൽ ഇവർ മുണ്ടുടുത്ത് കയ്യിൽ ഷർട്ടിട്ട് നടത്തിയ ആഭാസ നൃത്തം കണ്ട ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചു. ഞായറാഴ്ച നടക്കേണ്ട സിനഡ് കുർബാന റദ്ദാക്കിക്കൊണ്ട്, കാറ്റക്കിസം റദ്ദാക്കിക്കൊണ്ട് ആണ് ഈ പരിപാടികൾ അവിടെ അരങ്ങേറിയത്. അസിസ്റ്റന്റ് വികാരിമാർക്കോ ഡീക്കന്മാർക്കോ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല എന്ന് പറയുന്നു. കൊറോണ വികാരിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവർ അത് ആ നട പള്ളിയുടെ മുമ്പിൽ പൊതുവഴിയിൽ നടത്തിയ ആഭാസ നൃത്തം. കന്യാസ്ത്രീകൾ ഡാൻസ് ചെയ്യുന്ന ഫോട്ടോകളും വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് പലപ്പോഴും അത് കാണുമ്പോൾ സന്തോഷമുണ്ടാകും. ഈ വൈദികർ ഇതുപോലെ മുണ്ടെടുത്ത് കള്ളി ഷർട്ടിട്ട് ഈ ആഭാസ ഡാൻസ് നടത്തുന്നതിന് പകരം അവർ ലോഹയിട്ടിരുന്നെങ്കിൽ ക്ഷമിക്കാമായിരുന്നു. എത്ര നിലവാരം കുറഞ്ഞ ആഭാസത്തരമാണ് അവിടെ നടന്നത്. ആയിരക്കണക്കിന് വിശ്വാസികളുള്ള കറുകുറ്റി ഫൊറോന പള്ളിയിൽ വിരലിലെണ്ണാവുന്ന ആളുകളാണ് ഇവരുടെ ഈ ആഭാസ നൃത്തം കാണാൻ അവിടെ കൂടിയത് എന്ന് സംസാരിക്കുന്ന അതിൻ്റെ വീഡിയോ തെളിവായി നമുക്ക് കാണാം. ആ വീഡിയോ നിങ്ങൾ കാണൂ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് അരാജകത്വമാണ് കളിയാടുന്നത്. ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ. അതെ, ഇതാണ് പ്രസ്ബിറ്ററൽ സഭ. ഓരോ സ്ഥലങ്ങളിൽ ഇന്നലെ വരെ ഒരു വിശ്വാസമുണ്ടായിരുന്നു, വൈദികനെ തൊട്ടാൽ തലമുറകൾ അനുഭവിക്കും ശാപം. ഇന്ന് ആ ഭയമൊക്കെ ആളുകൾക്ക് പോയിരിക്കുന്നു. അപ്പുറത്ത് അങ്ങ് മറ്റൂർ പള്ളിയിലെ ധ്യാനഗുരുവായ ഫാദർ ജേക്കബ് മഞ്ഞളിയെ അദ്ദേഹത്തെ കൈകാര്യം ചെയ്തു, അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ഇരുപക്ഷങ്ങളും ചേർന്ന് പോലീസ് ഓഫീസറുടെ മുമ്പിൽ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ മഞ്ഞളിയച്ഛൻ എങ്ങനെയാണ് കോപാകുലനായി അദ്ദേഹം ഒരു വിശ്വാസിയുടെ നേരെ അതി ആക്രമണമുണ്ടാക്കിയത് എന്ന് തെളിവ് കണ്ട് പോലീസ് പോലും അമ്പരന്നു പോയി, ഇളിഭ്യനായി. അങ്ങനെ ധ്യാനഗുരു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള ധ്യാനഗുരു പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങി. ഇവിടെ കറുകുറ്റിയിലെ സേവ്യർ ആവള്ളി എന്ന് പറയുന്ന കൊറോണ വികാരിയാണ് ഈ നാടകങ്ങൾ, ഈ നൃത്ത പരിപാടികളൊക്കെ അവിടെ നടത്തിയത്. കഷ്ടം. കറുകുറ്റിയിലെ വിശ്വാസികൾ ഇപ്പോൾ പറയുന്നത് ഈ സേവ്യർ ആവള്ളിക്ക് എന്തു പറ്റി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അദ്ദേഹത്തിന് വട്ടായി എന്നാണോ ആളുകൾ സംശയിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കൂടെ നൃത്തം ചെയ്ത സഹവികാരിമാരോടും ഇന്നും ഡീക്കൻ പട്ടം കിട്ടാതിരിക്കുന്ന ആ വൈദിക വിദ്യാർത്ഥികളോട് സഹതാപമുണ്ട്. ഇതിന് ഒരു പരിഹാരം എന്നാണ്, എപ്പോഴാണ് ഉണ്ടാകുക എന്ന് നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.